കനത്ത കാറ്റിലും മഴയിലും ഇടുക്കിയിൽ വ്യാപക കൃഷിനാശമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനുദാഹരണം മാത്രമാണ് വർഗീസ്.
വാഴ വെച്ചാൽ ഇനി കാര്യമായിട്ട് വാഴയില്ല.
ഒരാഴ്ചയായി വീശിയടിച്ച ശക്തമായ കാറ്റും പെയ്തിറങ്ങിയ കനത്ത മഴയുമാണ് വർഗീസിന്റെ പ്രതീക്ഷകൾക്ക് വെല്ലുവിളിയായത്.
അതിലെ ഓരോ വാഴ വെക്കുള്ളൂ. അത് ഇത് ഇറക്കി പറഞ്ഞിട്ട്
ഓണവിപണി ലക്ഷ്യമിട്ട് കൃഷിയിറക്കിയ 500 വാഴകളാണ് നിലംപൊത്തിയത്. വാഴകൾ നിലം പതിക്കാതിരിക്കാൻ താങ്ങ് നൽകിയിരുന്നുവെങ്കിലും കാറ്റാണ് വില്ലനായത്. 3 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.
ഇപ്പം ഇവിടെ 500 വാഴ വെച്ചതാ. കാറ്റടിച്ച് ഞായറാഴ്ച രാവിലെ ഒരു 10-100 പോയി. അത് കഴിഞ്ഞ് ഞായറാഴ്ച വൈകുന്നേരം പോയി. തിങ്കളാഴ്ച, ഇന്നലെ ചൊവ്വാഴ്ച, അങ്ങനെ 3 ദിവസമായിട്ടാണ് മൊത്തം പോയത്. പരിഭാഗം ആയണുള്ളൂ. പെടല തിരിഞ്ഞ് എല്ലാത്തിനും ഊന്നിട്ട് കെട്ടി ഊന്ന് സഹിതം ഒടിച്ചു. കാറ്റ് കൊടും കാറ്റായിരുന്നു. കൃഷിഭവനിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ഒന്നും കിട്ടിയിട്ടില്ല. കിട്ടുമെന്നൊന്നും അറിയില്ല. ഞാൻ ഇൻഷുർ ചെയ്തില്ല അത് കാരണം.
വായ്പ വാങ്ങിയാണ് കൃഷിയിറക്കിയത്. വായ്പ എങ്ങനെ തിരിച്ചടയ്ക്കുമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ഈ കർഷകൻ. ഒടിഞ്ഞുവീണ വാഴക്കുലകൾ വെട്ടി വിപണിയിലെത്തിച്ച് നഷ്ടത്തിനാഘാതം കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ് വർഗീസ്.
ഭയങ്കര ഇല്ലിയൊക്കെ ഇട്ട് ഊന്നിട്ട് കൊടുത്താ.
ഇനി കൃഷിയിറക്കണമെങ്കിൽ സർക്കാർ സഹായം ഉടൻ തന്നെ നൽകണമെന്നാണ് കർഷകന്റെ ആവശ്യം. Mathrubhumi News, Idukki.